നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ വിമാനത്താവളങ്ങളാണ്. ഒന്ന്, ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം. അതുപോലെ ഏറ്റവും നീളം കൂടിയ റൺവേ, അത് ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൻ്റെ പ്രത്യേകതയാണ്. 4.43 കിലോമീറ്ററാണ് റൺവേയുടെ നീളം. World's first single use plastic free വിമാനത്താവളം ആയി മാറിയത് ഇന്ദിരാഗാന്ധിയാണ്. ലോകത്തിലെ തന്നെ ആദ്യ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് ഫ്രീ വിമാനത്താവളമായി മാറിയത് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. മൂന്ന് പ്രത്യേകതകൾ പഠിച്ചു. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയത്, ഏറ്റവും നീളം കൂടിയ റൺവേ, പിന്നെ world's first single use plastic free വിമാനത്താവളം. അതുപോലെ ഇന്ത്യയിലെ ആദ്യ പ്രൈവറ്റ് ജെറ്റ് ടെർമിനൽ നിലവിൽ വന്ന എയർപോർട്ട്. ഇന്ത്യയിലെ ആദ്യ പ്രൈവറ്റ് ജെറ്റ് ടെർമിനൽ നിലവിൽ വന്ന എയർപോർട്ട് ഇന്ദിരാഗാന്ധിയാണ്. അടുത്ത വിമാനത്താവളമാണ് കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളം. ഏതാ? കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളം. AI facial recognition സംവിധാനം വന്ന ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളം. എഐയുടെ ഫേഷ്യൽ റെക്കഗ്നീഷൻ സംവിധാനം നിലവിൽ വന്ന ആദ്യ വിമാനത്താവളം. സൗത്ത് ഇന്ത്യയിൽ പാരലൽ റൺവേ നിലവിൽ വന്ന ആദ്യ വിമാനത്താവളം. സൗത്ത് ഇന്ത്യയിൽ പാരലൽ റൺവേ നിലവിൽ വന്ന ആദ്യ എയർപോർട്ട്. ഇന്ത്യയിൽ ആദ്യമായി ഇൻ്റർനാഷണൽ കൊറിയറുകൾക്ക് മാത്രമായി എക്സ്പ്രസ് കാർഗോ ടെർമിനൽ നിലവിൽ വന്ന വിമാനത്താവളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇൻ്റർനാഷണൽ കൊറിയറുകൾക്ക് മാത്രമായി എക്സ്പ്രസ് കാർഗോ ടെർമിനൽ നിലവിൽ വന്ന വിമാനത്താവളമാണ്. ഡിസേബിൾ എയർക്രാഫ്റ്റ് റിക്കവറി എക്യുപ്മെൻറ്റ് നിലവിൽ വന്ന വിമാനത്താവളം. ഡിസേബിൾ എയർക്രാഫ്റ്റ് റിക്കവറി എക്യുപ്മെൻറ്റ്, അതിവേഗത്തിൽ കേടായ വിമാനം നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. Disable aircraft recovery equipment. India's first, ഇന്ത്യയുടെ ഫസ്റ്റ് തദ്ദേശീയമായി നിർമ്മിച്ച ഏവിയേഷൻ വെതർ മോണിറ്ററിംഗ് സിസ്റ്റം നിലവിൽ വന്ന വിമാനത്താവളം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഏവിയേഷൻ വെതർ മോണിറ്ററിംഗ് സിസ്റ്റം നിലവിൽ വന്ന വിമാനത്താവളം. ആധാർ നമ്പർ ഉപയോഗിച്ച് ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കുന്ന ആദ്യ വിമാനത്താവളം. അപ്പോൾ കെമ്പഗൗഡയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. ഒന്ന്, AI facial recognition സംവിധാനം. സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യ പാരലൽ റൺവേ വന്ന വിമാനത്താവളം. ഇന്ത്യയിൽ ആദ്യമായി ഇൻ്റർനാഷണൽ കൊറിയറുകൾക്ക് മാത്രമായി എക്സ്പ്രസ് കാർഗോ ടെർമിനൽ നിലവിൽ വന്നു. ഡിസേബിൾ എയർക്രാഫ്റ്റ് റിക്കവറി എക്യുപ്മെൻറ്റ് നിലവിൽ വന്ന വിമാനത്താവളം. ഇന്ത്യയിൽ ഫസ്റ്റ്, ആദ്യമായി തദ്ദേശീയമായി നിർമ്മിച്ച ഏവിയേഷൻ വെതർ മോണിറ്ററിംഗ് സിസ്റ്റം നിലവിൽ വന്ന വിമാനത്താവളം. ആധാർ നമ്പർ ഉപയോഗിച്ച് ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കുന്ന ആദ്യ വിമാനത്താവളം. ഇത്രയുമാണ് കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രത്യേകതകൾ.